ITBPയിലേക്കായിരുന്നു, ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിലേക്ക് മുൻപ് അനേകം നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. നിരവധി നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് അപേക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പലതിൻ്റെയും പല പോസ്റ്റിൻ്റെയും അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ വന്നിട്ടുണ്ട്. നമ്മുടെ ചാനലിലൊക്കെയുള്ള ഒരുപാട് പേര്, വാട്സപ്പ് ചാനലിലൊക്കെയുള്ള ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് മെസ്സേജും മെയിലും കാര്യങ്ങളൊക്കെ മെയിൽ വന്നിട്ടുണ്ട്, പക്ഷേ അഡ്മിറ്റ് കാർഡ് കിട്ടുന്നില്ല, അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ആക്കാൻ പറ്റുന്നില്ല. ചിലവർക്ക് അഡ്മിറ്റ് കാർഡ് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പേര് അഡ്മിറ്റ് കാർഡ് ഇതിനകം എടുത്തു കഴിഞ്ഞു. അപ്പോൾ പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു അഡ്മിറ്റ് കാർഡ് എങ്ങനെ എടുക്കാമെന്നുള്ളൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഷോർട്ടായിട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരും ആവശ്യമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നിങ്ങൾ ഇതുവരെ അപേക്ഷിച്ചിട്ടുള്ള എല്ലാ ITBPൻ്റെയും, അതായത് ഇതുവരെ അപേക്ഷിച്ചിട്ടുള്ള ITBPൻ്റെ എല്ലാ പോസ്റ്റുകളുടെയും ഏതൊക്കെ അഡ്മിറ്റ് കാർഡുകൾ വന്നിട്ടുണ്ട്, അപ്പോൾ ഏതൊക്കെയാണ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നത്, ഇതൊക്കെ ഇപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നോക്കാൻ സാധിക്കുന്നതാണ്. പരമാവധി നിങ്ങളിത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കേണ്ട. സോ ഇതിനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ITBPൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇതിന് വേണ്ട ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഇമെയിൽ ID, password enter ചെയ്യുക. പാസ്വേഡ് മറന്നുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ റീസെറ്റ് പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മെയിലിലേക്ക് പുതിയ പാസ്വേഡ് നിങ്ങൾക്ക് വരുത്തിയെടുക്കാൻ സാധിക്കും. എന്നിട്ട് അത് കൊടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ക്യാപ്ചയൊക്കെ കൃത്യമായിട്ട് കൊടുത്തിട്ട് ലോഗിൻ കൊടുക്കുക. ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ മുൻപ് കൊടുത്തിട്ടുള്ള, അതായത് അപേക്ഷ കൊടുത്തിട്ടുള്ള എല്ലാ പോസ്റ്റുകളും കാണാനായിട്ട് my application എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അതിനുശേഷം നിങ്ങൾക്ക് അതിൻ്റെയൊക്കെ അഡ്മിറ്റ് കാർഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വന്ന് കിടക്കുന്ന കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതായത് ഈ ഒരു അഡ്മിറ്റ് കാർഡ് നിങ്ങൾ ഇതുവരെ കൊടുത്തിട്ടുള്ള എല്ലാ പോസ്റ്റുകളും, അതായത് അതിൻ്റെ അഡ്മിറ്റ് കാർഡ് വന്നത്, അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മൈ ആപ്ലിക്കേഷനാണ് ഇതിനെടുക്കേണ്ടത്. എന്നിട്ട് ഈ ഒരു അഡ്മിറ്റ് കാർഡ് എന്നുള്ള സെക്ഷൻ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും. മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ കോൺസ്റ്റബിൾ ടെലികമ്മ്യൂണിക്കേഷനൊക്കെ ആക്സെപ്റ്റഡ് ആയിട്ടുണ്ട്. ആ ഒരു ഇൻ്റർഫേസിലുള്ള ഭാഗത്തേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ തൊട്ടടിയിലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഡൗൺലോഡ് അഡ്മിറ്റ് കാർഡ്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇത്ര എളുപ്പമാണ്. നിങ്ങൾക്കിത് എല്ലാ പോസ്റ്റിൻ്റെയും ഇതേ രീതിയിൽ തന്നെ നോക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. പലർക്കും ഡേറ്റ് വന്നിട്ടുള്ളത് അറൗണ്ട് ഫെബ്രുവരി 2 മുതലൊക്കെ പലർക്കും ഫിസിക്കലും കാര്യങ്ങളൊക്കെ, ആദ്യം ഫിസിക്കൽ ടെസ്റ്റാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഫിസിക്കലിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.